നമ്മൾ വല്ലാതെ ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടരുണ്ട് അത് സെലഫികളല്ലാമി അല്ല അല്ലെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കേണ്ട തന്നെ അതിനേക്കാളും ശ്രദ്ധിക്കേണ്ട ഒരു സാധനം ഉണ്ട് അതാണ് വ്യാജത്തിനീക്കത്തിൽ ബാല്യ ദുർമാർഗികളാണ് അവരുടെ ദുർമാർഗം എന്താണ് അവർ ജമാഅത്തിന്റെ ആലിമീങ്ങളുടെ വിശ്വാസം തകർക്കാൻ വേണ്ടി എന്തും പറയും എന്തും ചെയ്യും എന്ത് കളവും പറയും എന്ന് മാത്രമല്ലാൻ വേണ്ടി അവർ മക്കബറയിൽ പോകും സാധാരണക്കാരെ വഞ്ചിക്കാൻ വേണ്ടി മൗലി തോതും അവര് സാധാരണക്കാരെ വഞ്ചിക്കാൻ വേണ്ടി റാത്തീപ് ചൊല്ലും അവര് സാധാരണക്കാരെ വഞ്ചിക്കാൻ വേണ്ടി ഔലിയാക്കള ബഹുമാനം പറയും അപ്പൊ ആൾക്കാര് വിചാരിക്കും ഒന്നുമില്ല അങ്ങനെ വിചാരിച്ചു പോകരുത് അതും ഈ മാൻ തെറ്റിക്കുന്ന പരിപാടി തന്നെയാണ് അതെങ്ങനെയാ ഞങ്ങൾക്ക് മനസ്സിലാകുക അത് അത് മനസ്സിലായാല് നിങ്ങൾക്ക് ഓരോന്നും എങ്ങനെയാ മനസ്സിലായാല് നിങ്ങൾക്ക് എങ്ങനെയാ നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിൽ രോഗമുണ്ടോ അല്ലേ എങ്ങനെയാ മനസ്സിലായാലും ഡോക്ടർ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഒരു മരം ആ മോനുവാജി ഇരിക്കുന്നുണ്ട് ഇവിടെ ഞാൻ മോനുവാജി ഒരുപാട് തെക്കെടുത്തത് ഒരു മരം അത് തേക്കാണോ അല്ലേ എന്തെങ്ങനെയാ മനസ്സിലാകുക അത് കുറിച്ച് വിവരമുള്ളവർ കൊണ്ട് പരിശോധിപ്പിച്ചാൽ മനസ്സിലാവും നിങ്ങൾക്കൊരു നല്ല കളറുള്ള ഒരു സാധനം കിട്ടി ഇത് പൊന്നാണോ പൊന്നല്ലേ ഇതെങ്ങനെയാ മനസ്സിലാകുക അതിന് പൊന്നിന്റെ പണിക്കാരെ കാണിച്ചു നോക്കിയിട്ട് അവർ വരെ സീറ്റ് കാണിച്ച് പറഞ്ഞു തരും ഇതുപോലെ ഒരു സാധനം പേച്ചതാണോ അല്ലേ അല്ലേതെങ്ങനെയാ മനസ്സിലാകുക അത് അലിമിങ്ങളോട് ചോദിക്കണം അലിമിങ്ങൾ പറഞ്ഞു തരും ഇന്നത് വെളിച്ചതാണ് ഇന്നത് എന്ന് പറഞ്ഞു തരും നിങ്ങൾക്ക് മനസ്സിലായില്ലേ അപ്പൊ ഓരോന്നിനും വിവരമുള്ളവർ പറയുന്നതാണ് കേൾക്കേണ്ടത് ജാഹിലീങ്ങൾ പറയുന്നതല്ല കേൾക്കേണ്ടത് നിങ്ങൾ കണ്ടോ ഒരു ബുക്ക് ഇതൊരു വ്യാജത്വരീക്കത്തുകാര ബുക്കാണ് പേര് ഞാൻ പറയൂല പറയാത്തെന്താ അറിയോ പറയില്ല ആവശ്യമായി വരുമ്പോൾ പറയൂ പറയാത്ത അത് പറഞ്ഞാൽ ഓരോരുത്തർ അതിങ്ങനെ അത് വേണ്ടിയാ കിട്ടാൻ നോക്കി നോക്കിയാർ നോക്കിയാ ഈ എന്നിട്ട് വേണ്ടാത്തത് വായിക്കും നിങ്ങളെന്തോ വായിച്ചത് ഞാൻ ഡോക്ടറാ എനിക്ക് ചിലപ്പോ മലവും പരിശോധിക്കേണ്ടി വരും മൂത്രവും പരിശോധിക്കേണ്ടി വരും ചലവും പരിശോധിക്കേണ്ടി വരും എന്നിട്ട് മരുന്ന് കൊടുക്കേണ്ടി വരും നിങ്ങൾ നിങ്ങളെന്തിന് മലം പരിശോധിക്കാൻ പോകണം നിങ്ങൾ നിങ്ങളെന്തിന് മൂത്രം പരിശോധിക്കാൻ പോകണം എനിക്ക് മരുന്ന് കൊടുക്കണം അപ്പൊ അതൊക്കെ പരിശോധിക്കേണ്ടി വരും അതുകൊണ്ട് അതൊന്നും നിങ്ങൾ തിരയണ്ട അതുകൊണ്ടാണ് ഞാൻ പറയാത്തത് തെരഞ്ഞിട്ട് പെട്ടുപോണ്ട നിങ്ങളെ കൈമല്ലെ നനസാക്കണ്ട നിങ്ങളെ കയ്യോന്ന് ചോദിക്കും എന്നോട് എന്റെ കൈക്ക് ഉറയിട്ടിട്ടുണ്ട് അങ്ങനെ നഴ്സ് പെരളും കൈ അല്ല മനസ്സിലായില്ലേ ഞാൻ കൈക്ക് ഉറ സ്വീകരിച്ചിട്ടുണ്ട് അതിന്റെ പ്രതിരോധ ശക്തിയും ബർക്കത്ത് കൊണ്ട് കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളത് അറിയാൻ പോണ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണത്തിന് വേണ്ടി നിങ്ങൾ മനസ്സിൽ എന്ന് വിചാരിച്ച് പറയാണ് ആളുകൾ പേച്ചിട്ട് പറഞ്ഞ കാര്യമല്ലല്ലോ സുബാനല്ല പറ്റി പറയാണ് അള്ളാഹുവിൻ്റെ ഇസ്കിനായി മൂന്ന് വർഷത്തോളം ഏകാന്തനുഷ്ഠിച്ചു അള്ളാഹുവിനെ നേടുന്നതിനായി അദ്ദേഹം ദുനിയാ ഉപേക്ഷിച്ചു പിന്നീട് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം തന്നെ ദുനിയാവിലേക്ക് മടങ്ങി വന്നു പിന്നെ എന്താ ചെയ്ത് എല്ലാ മതങ്ങളിലെയും ജനങ്ങൾ മസ്ജിദുകളിലേക്കും ഹിന്ദു ക്ഷേത്രത്തിലേക്കും സിഖ് ക്ഷേത്രങ്ങളിലേക്കും ചർച്ചുകളിലേക്കും ആത്മീയ പ്രഭാഷണങ്ങൾക്കായി മഹാനവറുകൾ ക്ഷണിക്കുകയും അദ്ദേഹത്തിൽ കരസ്ഥമാക്കുകയും ചെയ്യുന്നു ഇങ്ങനെയുള്ള ഒരാൾ അയാൾ വിശ്വാസം പഠിപ്പിക്കുന്നത് എന്താണ് അയാളെ വിശ്വാസത്തിന്റെ ഒറ്റ മോഡൽ മാത്രം ഞാനൊന്ന് വായിക്ക കേട്ടോളി അള്ളാഹു ആത്മാക്കളെ സൃഷ്ടിക്കുവാൻ ഉദ്ദേശിച്ചപ്പോൾ അവൻ പറഞ്ഞു കുൻ ഉണ്ടാവുക അങ്ങനെ എണ്ണമറ്റ ആത്മാക്കൾ ഉണ്ടായി അള്ളാഹുവിന്റെ തൊട്ട് മുന്നിൽ അള്ളാഹ് എന്ത് മുന്നേ എന്ത് പിന്ന് എന്ത് വലസ് എന്ത് ഇത് സെൽഫിയുള്ള വിശ്വാസ എന്ത് അള്ളാഹ്ണ്ട് മുന്നിട്ട് അത് തന്നെയാണ് ഈ കല്ലത്തിരിക്കണം പറയുന്നത് പറയാണ് അള്ളാഹുവിന് തൊട്ട് മുമ്പിൽ കാണപ്പെട്ടത് നബിമാരുടെ ആത്മാക്കളായിരുന്നു രണ്ടാമത്തെ നിരയിൽ ആത്മാക്കളും മൂന്നാമത്തെ നിരയിൽ ആത്മാക്കളും അതിന് പിന്നിലായി സാധാരണ ആത്മാക്കളും നിലക്കൊണ്ടു അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും ദൂരെയുള്ള വരിയിൽ സ്ത്രീകളുടെ ആത്മാക്കളും അതിന് പിന്നിൽ മൃഗാത്മാക്കളും പിന്നെ സസ്യാത്മാക്കളും പിന്നെ ധാതു ആത്മാക്കളും കാണപ്പെട്ടു ഇവര് വിചാരിച്ച് ബാദിന്റെ സാസ് പോലെ അള്ളാഹ് ഒരു സാസ് ഉണ്ടാക്കിയിട്ട് പെണ്ണുങ്ങൾ അങ്ങ് ദൂര അള്ളാഹ് എന്റെ ദൂരെ ആസ്വദിച്ചെ അള്ളാഹുവിനെന്തി അങ്ങനെ ഒരു ദൂരണ്ടോ അള്ളാഹുവിന് എന്റെ പറയാണ് പെണ്ണുങ്ങൾ ദൂരായി പോയി അള്ളാഹു എന്റെ എന്താ സംഭവിച്ചെന്നായിരിക്കും കേൾക്കട്ടെ ധാതു ആത്മാക്കൾക്ക് ചലിക്കാൻ കഴിവില്ലായിരുന്നു അള്ളാഹുവിന്റെ അള്ളാഹ് എടുത്തൊക്കെ അതിനെ തുടങ്ങി സ്വർഗീയ സ്ത്രീകളുടെ റൂഹകളും സ്ഥാനം പിടിച്ചു അവർക്ക് അള്ളാഹുവിനെ മുഖം കാണുവാൻ കഴിഞ്ഞിരുന്നില്ല അള്ളാഹ് ഒരു മുഖം ഇത് മുജാഹിദിന്റെ വാദമാണ് സലഫിന്റെ വാദമാണ് അങ്ങനെ അള്ളാഹിന്റെ മുഖം കണ്ടില്ലാരി മലക്കുകളും ആ പെണ്ണുങ്ങളൊന്നും അള്ളാന്റെ മുഖം കണ്ടില്ല ഇവര് പറയാറ് ഇക്കാരണം കൊണ്ട് മലക്കുകൾക്ക് അള്ളാഹുവിനെ കാണുവാൻ കഴിയില്ല അള്ളാഹുവിന്റെ മുഖം കാണാൻ കഴിയാത്ത കൊണ്ട് മലക്കുകൾ കാണാൻ കഴിയൂല അതിന് പിന്നിലായി ഉണ്ടായിരുന്ന നൂരീ മക്കിലുകളുടെ ആത്മാക്കളായിരുന്നു അവര് പിന്നീട് നബിമാരുടെ ഈ മൗലിയാക്കളുടെയും സഹായികളായി ഭൂമിയിൽ വരികയുണ്ടായി അള്ളാഹുവിന്റെ ഇടതുവശത്ത് ജിന്നുകളുടെ ആത്മാക്കളും ശേഷം ദുരാത്മാക്കളും ദുഷ്ടാത്മാക്കളും നിലക്കൊണ്ട് ഇക്കോട്ടർ ഭൂമിയിൽ വന്നതിന് ശേഷം ഇബിലീസിനെ അവന്റെ ജോലികളിൽ സഹായിച്ചു ഒരു പുതിയ അക്കീത പറയാണ് ഈ കള്ളത്തൊരീ കത്തുകാരൻ ചെയ്ത് എന്നിട്ട് പറയാണ് അള്ളാഹുവിന്റെ ഇടതും വലതും വശങ്ങളിലുള്ള ആത്മാക്കൾക്കും വിദൂരതയിൽ നിലകൊണ്ട സ്ത്രീകളാത്മാക്കൾക്കും ദൈവിക വെളിപ്പാടിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല ഇക്കാരണത്താൽ ജിന്നുകൾക്കും മലക്കുകൾക്കും സ്ത്രീകൾക്കും അള്ളാഹുവിനോട് സംസാരിക്കാൻ കഴിയുമെങ്കിലും അവർക്ക് അവനെ ദർശിക്കുവാൻ സാധിക്കുന്നതല്ല ഇനി ഇതിൽ വേറെയും കുറെ തോന്നിയാസം ഉണ്ടാവും ഇപ്പൊ ഞാൻ വായിക്കുന്നില്ല ഇതിൽ അള്ളാഹ് മണവാറ്റിണ്ട് എന്ന് പറയുന്നുണ്ട് മനസ്സിലായില്ലേ

റാഫിലത്തിനെ ടീം ഉണ്ടായിരുന്നു പോയി പോയി ആ റാഫത്തിനെ പിന്തുടർന്നവരാണ് ആ റാഫിലാണ് കൈകാനും വലത്തു എടുത്തൊക്കെ പറഞ്ഞത് അതാണ് പിന്തുടർന്നത് ആ റാഫിലത്തിൽപ്പെട്ട ഒരു ടീമാണ് മുമ്പ് പറഞ്ഞിരുന്നത് എന്ത് ഞാൻ ഇവിടെ വെച്ചൊരിക്കലത് പറഞ്ഞിരുന്നു പറഞ്ഞു ലോകത്തിന്റെ മുഴുവൻ നിയന്ത്രണങ്ങളും ുംബി താലിബ് രണ്ടാം കേരളത്തിൽ പാടിയത് ആരാ നിങ്ങളെ പഠിച്ചവനാണ് അത് പടച്ചോനാ ഇതൊക്കെ നരകത്തിലേക്ക് ജനങ്ങളെ നയിക്കുന്ന വ്യാജത്വരീക്കത്തുകളാണ് അതിലും എന്റെ മുസ്ലിമീങ്ങൾ പെട്ടുപോയാൽ അതാ നിങ്ങളെ ഈമാൻ പോയിപ്പോകും കേട്ടോ ഈ ൾ പറയുന്നത് നിങ്ങളേത് മതമായാലും തിരക്കേടില്ല അതേ സമയത്ത് മതി എന്താണ് പറഞ്ഞതോ ഒരായത്ത് ഞാൻ ഓദി കൽപ്പിച്ചത് കൂടി നിങ്ങളെ കേൾപ്പിച്ച് നിർത്തട്ടെ അവനിൽ നിന്നത് സ്വീകരിക്കപ്പെടും അവൻ പെട്ടവനാണ് എന്നിട്ട് പിന്നെ അതും രാജി വെച്ചിട്ട് അതാഫറിലേക്ക് പോയ ജനങ്ങളെ അള്ള സന്മാർഗത്തിൽ വിട്ടിട്ട് വ്യാജത്തെ പോയവൻ സെലഫിയിലേക്ക് പോയവൻ പോയവൻ പടച്ചറപ്പ് വിവരമില്ലാതെ പെട്ടുപോയവർക്ക് ഹിതായത്തിന്റെ വെളിച്ചം കൊടുത്ത് നന്നാക്കണേ അള്ളാ അതിലേക്ക് പോയവനെ കുറിച്ചടക്കം അല്ല പറയാണ് അത് ഒഴിവാക്കിയിട്ട് അവിശ്വാസത്തിലേക്ക് പോയ ജനങ്ങളെ അള്ള സന്മാർഗത്തിലാക്കലെങ്ങിനെ അവര് സാക്ഷ്യം വഹിച്ചതായിരുന്നു സത്യമാണെന്ന് البينات <applause> അവർക്ക് തെളിവുകളൊക്കെ കിട്ടിയതുമാണ് എന്നിട്ട് അവരതും വിട്ടിട്ട് ഇസ്ലാം മതം തന്നെ ആകണമെന്നില്ല അല്ലാൻ്റെ അക്രമികളായ ജനങ്ങൾ അള്ള സന്മാർഗത്തിൽ അവർക്ക് എന്താ കിട്ടാൻ പോകുന്നത് അല്ല പറയാണ് അവരുടെ പ്രതിഫലം അവർക്ക് നബിയേ നബിയേ മലക്കുകളെ എല്ലാ നല്ല മനുഷ്യരുടെയും ലേനത്തുണ്ടേ നബിയേ ഇത് തന്നെയല്ലേ പറഞ്ഞത് മൻ മൻത വല്ലവനും പുത്തനാശയക്കാർ

അവന്റെ ഒരു സുന്നത്തും കബൂൽ അതുകൊണ്ട് ശരിയായ സന്മാർഗം സുന്നമിങ്ങൾ പഠിപ്പിച്ചതാണ് സഹാബത്ത് പഠിപ്പിച്ചതാണ് അതാണ് ഖുർആനും ഹദീസും പഠിപ്പിച്ച വഴി അതിൽ മുറുക പിടിച്ച് ജീവിച്ച് ഈമാനോടെ മരിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസൂയത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ ഈ ഹറൂസ് പരിപാടിക്ക് വന്നവരാരുണ്ടോ ഇവിടെ സഹായങ്ങൾ നൽകിയവരാരുണ്ടോ നേർച്ച കൊടുത്തവരാരുണ്ടോ ഈ ഹറൂസ് കമ്മിറ്റിയുടെ കമ്മിറ്റി പ്രവർത്തകരും ഇവിടെ ഈ ദർഗ കമ്മിറ്റിയും വളണ്ടിയർമാരും അവർക്ക് നേതൃത്വം കൊടുക്കുന്നവരും ഈ പരിസരങ്ങളിലൊക്കെയുമുള്ള മഹല്ലുകളിലും പള്ളികളിലുമൊക്കെയുള്ള ഈ ഹറൂസുമായി സഹകരിക്കുന്ന ജനങ്ങൾ മഹാനായ സുൽത്താനുല്ല കാന്തപുരംസ്താദ് അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസം െ അവിടുത്തെ നേതൃത്വത്തിൻ കീഴിൽ ഈ മഹത്തായ ദർഗയും പള്ളിയും മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ നടത്തി കൊണ്ടുപോകുന്നവരും അതിന് ഒത്താശ ചെയ്യുന്നവരും സഹകരിക്കുന്നവരുമായ എല്ലാ ജനങ്ങൾക്കും ഇതിനപ്പുറം ഇതിന്റെ പരിസരങ്ങളിൽ ഇവിടെ വന്നവർക്കും ഇതുപോലെ സുന്നദ്ധജമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാവർക്കും വിദേശത്തും നാട്ടിലുമുള്ള എല്ലാ ഭൂമിനീങ്ങൾക്കും സർവൈറിന്റെ വാതിലുകളും തുറക്കണേ അല്ല ഞങ്ങൾ സർവ നന്മകളുടെ നന്മയായ ഉദ്ദേശങ്ങളും നീ നിറവേറ്റണേ അല്ല